Hi friends, welcome to my channel Ruwa വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു kadala വെച്ചിട്ട് ഒരു അടിപൊളി റോസ്റ്റാണ് ട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ.
ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല കുതിരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നല്ല രീതിക്കൊന്ന് കുതിർന്ന് കിട്ടണം. അപ്പോൾ ഇനി നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ ഇതിലേക്ക് കുക്കറിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ആദ്യം kadala വേവിച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കുന്ന ഈ രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്തുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റോസ്റ്റ് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ഇപ്പോൾ സ്കൂളിലൊക്കെ കൊണ്ടുപോകാനായിട്ട് ഇത് കൊടുത്ത് വിടുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് ഒരു ആറ് വിസിൽ വെക്കുന്നത് വരെ ഞാനിത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോക്കിന് നമുക്കത് വെന്ത് വരുമ്പോക്കിന് നമുക്ക് മസാല റെഡിയാക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചത് വീഡിയോയിൽ പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെ ചട്ടി ചൂടായതിന് ശേഷം ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ സവാള അരിഞ്ഞിട്ട് അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മസാല എത്രത്തോളം വേണമെന്നുണ്ടെങ്കിൽ അത്ര ഇട്ട് കൊടുത്താൽ മതി. ഇത് കാൽ കിലോൻ്റെ അടുത്താണ് ഞാൻ ഈ kadala എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ളതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കടലയിൽ ഉപ്പിട്ടതായതുകൊണ്ട് തന്നെ ഇതിൽ ചേർക്കുമ്പോൾ പാകത്തിന് നോക്കി ചേർത്ത് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ പിന്നെ മൊത്തത്തിൽ ഉപ്പ് ഏറി പോവും. അപ്പോൾ ഇതിൽ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ലാസ്റ്റ് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിക്ക് വഴറ്റിയെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമ്മളൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു തക്കാളിയാണ് കേട്ടോ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ആവശ്യത്തിന് എരിവിനായിട്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി, കാരണം നമ്മളിതിൽ മുളക് പൊടിയും കൂടെ ആഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എരിവ് ചിലപ്പോൾ കൂടിപ്പോവും. അതുകൊണ്ട് നല്ല രീതിക്ക് ഇതൊന്ന് ഇനി ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ബീഫ് മസാല, കാൽ ടീസ്പൂണ് ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഗരം മസാല ഇഷ്ടം, അതിൻ്റെ ചുവയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി കേട്ടോ. ഇതിന് ശേഷം നമ്മൾ നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് ലൂസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൽ വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ടൊമാറ്റോ സോസാണ് കേട്ടോ. അപ്പോൾ അത് കയ്യിലുള്ളവർ ചേർത്താൽ മതി, നിർബന്ധമില്ല കേട്ടോ. ഇത് ചേർക്കുമ്പോൾ ഒന്നുകൂടെ ഒരു ടേസ്റ്റ് കൂടും, അതുകൊണ്ടാണ് ഇത് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കയ്യിലുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, നിർബന്ധമില്ല. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇത് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഇനി ഞാൻ മല്ലിൻ്റെ ഇലയിൽ കൂടെ കുറച്ച് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തോനെയൊന്നുമില്ല, കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ.
അപ്പോൾ അതിട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റും അതിൻ്റെ സ്മെല്ലൊക്കെ പ്രത്യേക ഒരു തരമായിരിക്കും, നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കുന്നത് പോലെ. അപ്പോൾ നമ്മൾ kadala ഇവിടെ നല്ല പോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ അതിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു കൂട്ടിലേക്ക് ഈ നമ്മൾ ഇതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് ഫ്ലെയിം കത്തിച്ച് വെക്കുക കേട്ടോ. പിന്നെ നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു റോസ്റ്റിന് മെയിനായിട്ട് കിട്ടുന്ന ടേസ്റ്റ് എന്ന് പറയുന്നത് തന്നെ നമ്മൾ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ ചിരവിയിട്ട് നമ്മൾ വറുത്തെടുത്തിട്ട് അതിലേക്ക് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ വറുത്തെടുക്കുന്നത് കാണിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് വറുത്തെടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മളെ kadala റോസ്റ്റിന് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ഈ ഒരു റെസിപ്പി നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്നെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Thank you for watching.